അതുകൂടാതെ വേറൊരു സന്തോഷം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, എനിക്ക് കഴിഞ്ഞ വർഷം ഞാൻ ഐഡിയ സ്റ്റാർ സിംഗറിൽ കണ്ടസ്റ്റൻ്റായിട്ട് വന്നതാണെന്ന് പലർക്കും അറിയുമായിരിക്കാം. അപ്പോൾ ഞാൻ സ്റ്റാർ സിംഗറിൽ ഗസ്റ്റായിട്ട് പോകാനൊരു ഭാഗ്യം ലഭിച്ചു കഴിഞ്ഞ വർഷം. ചിത്രേച്ചിയുടെ അടുത്തിരുന്ന് ജഡ്ജ് ചെയ്യാനൊരു ഭാഗ്യം ലഭിച്ചു. ആ സമയത്ത് ഞാൻ കേട്ട കുറേ ശബ്ദങ്ങളിൽ എനിക്ക് ഏറെ പ്രിയപ്പെട്ട ഒരു ശബ്ദമുണ്ടായിരുന്നു. ആ കുട്ടി പാടിയ ശേഷം ആ കുട്ടിയുടെ ചില അവസ്ഥകളും കാര്യങ്ങളൊക്കെ പറഞ്ഞപ്പോൾ എനിക്ക് എന്നെ തന്നെ ആ കുട്ടിയിൽ കാണാൻ സാധിച്ചിരുന്നു. എൻ്റെ ചൈൽഡ്ഹുഡും ഞാൻ വന്ന വഴികളും ആ കുട്ടിയിൽ എനിക്ക് കാണാൻ സാധിച്ചിരുന്നു. ആ കുട്ടിയുടെ പേര് ഋതിക സുധീർ എന്നാണ്. അപ്പൊ ഋതികയെ ഞാൻ ഈ സിനിമയിൽ അവിടെ വെച്ച് ഞാൻ വാക്ക് കൊടുത്തു. ഏത് പാട്ടെന്നോ ഏത് സിനിമ ഒന്നും പറഞ്ഞില്ല. ഋതികയെ ഞാൻ എൻ്റെ അടുത്ത പടത്തിൽ പാടിക്കും എന്ന് മാത്രമാണ് ഞാൻ പറഞ്ഞത്. വെരി നെക്സ്റ്റ് മൂവി ചെയ്യാൻ എനിക്ക് അവസരം ലഭിച്ചു, അത് bombay positive ആയിരുന്നു. അപ്പൊ അതുകൊണ്ട് തന്നെ ആ പടത്തിൽ വിജയിന്റെ കൂടെ ഋതികയെ നമ്മൾ പാടിച്ചു. ഋതിക ഇവിടെ വന്നിട്ടുണ്ട്. ഋതിക നല്ലൊരു കയ്യടി കൊടുക്കണം.
നമുക്ക് സ്പെഷ്യലായിട്ട്
വിളിക്കാം. അപ്പൊ ഋതിക വളരെ ഗംഭീരമായിട്ട് അത് പാടി തരുകയും ചെയ്തു. അപ്പോൾ Rithika, thank you so much. മോൾക്ക് എല്ലാ ആശംസകളും ഞാൻ നേരുന്നു. ഇനിയും ഒരുപാട് പാട്ടുകളും സിനിമകളൊക്കെ മോൾക്ക് കിട്ടട്ടെ എന്ന് കൂടെ ഞാൻ ആശംസിക്കുന്നു.
ആദ്യമായിട്ടാണ് എൻ്റെ first debut as a playback singer. So അന്ന് രഞ്ജിൻ ചേട്ടൻ സ്റ്റാർ സിംഗറിൽ വന്നിട്ടുണ്ടായിരുന്നില്ലെങ്കിൽ എനിക്ക് ഒരിക്കലും ഈ അവസരം കിട്ടുന്നുണ്ടായിരുന്നില്ല. So thank you, thank you so much Ranjin ചേട്ടാ. പിന്നെ ഉണ്ണിച്ചേട്ടൻ, പ്രൊഡ്യൂസർ, എല്ലാവർക്കും thank you so much.
എനിക്ക് തോന്നുന്നു ഞാൻ ഏറ്റവും അവസാനം എൻട്രി ചെയ്ത ഒരു ടെക്നീഷ്യനാണ് ഈ സിനിമയിലേക്ക്. പക്ഷേ എനിക്കെന്തോ ഇതിലെ പാട്ടുകൾ ചെയ്യാൻ അവർ തന്ന സ്പേസ് വളരെ വലുതായിരുന്നു. ഞാൻ എന്താ പറയുക, എനിക്ക് ആഗ്രഹമുള്ള രീതിയിലുള്ള കമ്പോസിഷൻസ്, എനിക്ക് ആഗ്രഹമുള്ള രീതിയിലുള്ള മ്യൂസിക് പ്രൊഡക്ഷൻസ്, എൻ്റെ ഈവൻ അവസാനത്തെ മിക്സിങ് മാസ്റ്ററിങ് വരെയുള്ള എല്ലാ പ്രോസസ്സിലും എനിക്ക് കുറച്ച് കളികൾ കളിക്കാനും എനിക്ക് കുറച്ച് ഡീറ്റെയിൽ ചെയ്യാനും ഇതൊക്കെ പേഴ്സണലി കേട്ടോ. ഈ കേൾക്കുന്നവരിനി ഇതാണോ നീ പറഞ്ഞ വലിയ ഡീറ്റെയിലിംഗ് ചോദിക്കുമെന്ന് എനിക്കറിയില്ല. പക്ഷേ എനിക്ക് പേഴ്സണലി വളരെയധികം സ്നേഹത്തോടെ എൻ്റെ ഹൃദയത്തോട് ചേർന്ന് നിൽക്കുന്ന പാട്ടുകൾ ചെയ്യാൻ പറ്റിയ ഒരു സിനിമയായിരുന്നു bombay positive. അതുകൂടാതെ കുറച്ച് നാൾക്ക് ശേഷം വിജയ് യേശുദാസ് എനിക്ക് ഒരു ജീവിതം നൽകിയ സിനിമ ജോസഫാണ്. അറിയാം, എൻ്റെ ആദ്യ സിനിമ. അപ്പൊ അതുകൊണ്ട് തന്നെ ജോസഫില് എൻ്റെ സംഗീതത്തിന് ഏറ്റവും ഇഴുകി ചേർന്ന് നിന്നത് വിജയിന്റെ ശബ്ദമാണ്, വിജയ് യേശുദാസിന്റെ ശബ്ദമാണ്. അപ്പൊ വിജു ചേട്ടൻ ഒരു ബ്രേക്കിന് ശേഷം ഞങ്ങൾ ഒരുമിച്ച് ഒരു പാട്ട്, അതാണ് ഇന്ന് ഇവിടെ ലോഞ്ച് ചെയ്യാൻ പോകുന്നത് എനിക്ക് തോന്നുന്നു, തൂമഞ്ഞു പോലെ എൻ്റെ കൺപീലി എന്ന് പറയുന്ന എന്ന പാട്ട്. ആ പാട്ട് എഴുതിയതും ഈ പറഞ്ഞ പോലെ എനിക്ക് ഏറ്റവും പ്രിയപ്പെട്ട ഒരു കോമ്പിനേഷൻ ആയിട്ടുള്ള BK ഹരിനാരായണനാണ്. ഈ പറഞ്ഞ പോലെ കണ്ണെത്താ ദൂരം നീ മായുന്നു, അല്ലെങ്കിൽ കരിനീല കണ്ണുള്ള പെണ്ണ്, ഉയിരിനാഥനെ, അല്ലെങ്കിൽ കാവലിലെ എന്നോമൽ നിധിയല്ലേ, അങ്ങനെ ഒരുപാട് ഒരുപാട് പാട്ടുകൾ ഹരിയേട്ടൻ്റെ കൂടെ എനിക്ക് ക്രിയേറ്റ് ചെയ്യാൻ സാധിച്ചിട്ടുണ്ട്. അപ്പോൾ അദ്ദേഹവുമായിട്ടും കൂടെ ഒരു കോമ്പിനേഷൻ വീണ്ടും വർക്കൗട്ടായ ഒരു പാട്ടാണ് തൂമഞ്ഞു പോലിൻ്റെ കൺപീലിയിൽ എന്ന് പറഞ്ഞ പാട്ട്. ആ പാട്ടാണ് ഇപ്പോൾ ഇവിടെ ലോഞ്ച് ചെയ്യാൻ പോകുന്നത്. പിന്നെ ഈ ബോംബെ പോസിറ്റീവിന്റെ ടീം എന്നെ ഈ സിനിമയിലേക്ക് എൻട്രി ചെയ്യിപ്പിക്കുന്നത് ഉണ്ണിയാണ്.
ഉണ്ണിയെന്ന് എനിക്ക് ഒരു പരിചയം ഉണ്ടായിരുന്നില്ല. എവിടേക്ക് വെച്ച് കണ്ടിട്ടുണ്ടെന്നല്ലാതെ ഉണ്ണി എനിക്ക് ഒരു പരിചയം ഉണ്ടായിരുന്നില്ല. പക്ഷെ ഉണ്ണി ഭയങ്കര വൈബ്രന്റ് ആയിട്ടുള്ള ഒരു മനുഷ്യനാണ്.
എക്സാക്ട്ലി.
നമ്മൾ ഡൗൺ ആയിട്ടിരിക്കുകയാണെങ്കിൽ ഒന്ന് ചിലപ്പോൾ ഉണ്ണി ഒരു ഷർട്ടൊക്കെ വാങ്ങിച്ചുകൊണ്ട് തരും, നല്ല ഫുഡൊക്കെ വാങ്ങിച്ചുകൊണ്ട് തരും. അങ്ങനെയൊക്കെയുള്ള നമ്മളെ ഒന്ന് മൂഡാക്കി എടുക്കുന്ന ഒരു വൈബ്രന്റ് ആയിട്ടുള്ള ഒരു മച്ചാനാണ് ഉണ്ണി. അപ്പോ ഉണ്ണിക്ക് വേണ്ടി നല്ല പാട്ടുകളും കൂടെ ചെയ്യാൻ പറ്റി. കാരണം ഉണ്ണി ഇങ്ങനെ പുറകെ ഉണ്ട് പാട്ട് കിട്ടാനായിട്ട്. നല്ല പാട്ട് വന്നില്ല, ബീറ്റ് വന്നില്ല, കുറച്ചും കൂടെ ഹെവി ആക്കണം, കുറച്ചും കൂടെ ബീറ്റ് വേണം എന്നൊക്കെ പറഞ്ഞ് ഉണ്ണി പുറകെ ഉണ്ട്. അതേപോലെ വക്കീലായിരുന്നു. പിന്നെ കുറെ കാര്യങ്ങൾ നമ്മുടെ കൂടെ ഉണ്ടായിരുന്നത്. അപ്പോ വക്കീലിന്റെ ഒരു സഹകരണവും എനിക്ക് ഭയങ്കര കംഫർട്ടായിരുന്നു. എല്ലാവരും, രാജ് സക്കറിയ. അപ്പോ രാജ്ഭായിയുടെ ഇൻവോൾവ്മെന്റും വളരെ വലുതായിരുന്നു. ബാക്ക്ഗ്രൗണ്ട് സ്കോറൊക്കെ ചെയ്യുന്ന സമയത്ത് രാജ്ഭായി വന്ന് നമ്മളെ ഭയങ്കരമായിട്ട് ഇൻസ്പയർ ചെയ്തിട്ടുണ്ട് പല കാര്യങ്ങളും. അദ്ദേഹം അൻവർ പോലത്തെ സിനിമകളുടെ പ്രൊഡ്യൂസറാണ്. അപ്പോൾ അങ്ങനെയുള്ള നമ്മുടെ കൂടെ കട്ടയ്ക്ക് നിന്നൊരു ടീമായിരുന്നു. ആദ്യം തന്നെ ഈ പ്രൊഡക്ഷൻ ടീമിനോട് ഞാൻ വലിയൊരു നന്ദി, ബോംബെ പോസിറ്റീവിന്റെ ടീമിനോട് നന്ദി പറയുന്നു. അതുകൂടാതെ എനിക്ക് തോന്നുന്നു സോണി മ്യൂസിക്കിന്റെ സൗത്തിന്റെ ഫസ്റ്റ് മൂവി നമ്മുടെയാണ്. അതൊരു വലിയ കാര്യമായിട്ട് ഞാൻ
ഓക്കെ, അത് വലിയൊരു കാര്യമാണല്ലേ? വലിയൊരു കൈഡി പ്ലീസ്. യെസ്.
സോണി സൗത്ത് ഇപ്പൊ ഇൻട്രൊഡ്യൂസ് ചെയ്യപ്പെടുന്നു. അവർ മലയാളത്തിൽ ആദ്യമായിട്ട് റിലീസ് ചെയ്യുന്നത് നമ്മുടെ പടമാണ്. അപ്പോൾ അതിലും ഒരു വലിയ സന്തോഷം. പിന്നെ ഇതിൽ വേറെ പാടിയ ആൾക്കാർ ഹരിശങ്കർ പാടി, കപിൽ പാടി, വിനീത് ശ്രീനിവാസൻ പാടി. പിന്നെ സന്തോഷ് ചേട്ടൻ ഇവിടെ എത്തിയിട്ടുണ്ട്. സന്തോഷ് വർമ്മ, മലയാളത്തിൽ ഏറ്റവും അധികം ഹിറ്റുകൾ കൊടുത്തിട്ടുള്ള ഗായക രചയിതാവ്. സന്തോഷ് ചേട്ടനായിട്ടും എനിക്ക് മാളികപ്പുറത്തിലും പിന്നെ വരാൻ പോണ സുമതി വളവിനും കുറേ നല്ല പാട്ടുകൾ ചെയ്യാനായിട്ട് സാധിച്ചിട്ടുണ്ട്. ആനന്ദ് ശ്രീബാലയിലും ഒക്കെ നല്ല പാട്ട് ചെയ്യാൻ സാധിച്ചിട്ടുണ്ട്. സന്തോഷ് ചേട്ടൻ എന്നും എൻ്റെ കൂടെ എൻ്റെ പാട്ടിൻ്റെ എൻ്റെ സംഗീതത്തിൻ്റെ കൂടെ ട്രാവൽ ചെയ്യുന്ന ഒരു മനുഷ്യനാണ്. അപ്പോൾ സന്തോഷ് ചേട്ടൻ ഇതിൽ വരികൾ എഴുതിയിട്ടുണ്ട്, ഹരിനാരായണൻ വരികൾ എഴുതിയിട്ടുണ്ട്, ജോ പോൾ വരികൾ എഴുതിയിട്ടുണ്ട്. ഈ മ്യൂസിക് ടീമിനും എൻ്റെ കൂടെ നിന്ന എല്ലാ മ്യൂസീഷ്യൻസിനും ബോംബെ പോസിറ്റീവിൻ്റെ പ്രൊഡ്യൂസേഴ്സിനും ഹോൾ ടീമിനും ജീവൻ മേടയിൽ ഡയറക്ടർ ജീവൻ കോട്ടായി, പിന്നെ അതുപോലെയുള്ള പുറകെയുള്ള എവ്രി വൺ, ബോംബെ പോസിറ്റീവിൻ്റെ കൂടെ നിന്ന എല്ലാ ആൾക്കാരോടും നന്ദി അറിയിക്കുന്നു. ഈ പാട്ട് ഇറങ്ങുമ്പോൾ കേൾക്കുക, പാട്ട് ആൾക്കാരിലേക്ക് എത്തിക്കുക മാക്സിമം. ഓക്കെ.
ഉറപ്പായിട്ടും. എനിക്ക് തോന്നുന്നത് ഈ മൂവിക്ക് ഒരുപാട് പ്രത്യേകതകളുണ്ട്.
വളരെയധികം സന്തോഷം. പടത്തിൻ്റെ ടൈറ്റിൽ പോലെ തന്നെ ബോംബെ പോസിറ്റീവ് സിനിമ തിയേറ്ററിൽ അത് ഒരു പോസിറ്റീവായി മാറട്ടെ എന്ന് ആദ്യമേ തന്നെ ആശംസിക്കുകയാണ്. എനിക്ക് തോന്നുന്നത് ഉണ്ണിനെ എനിക്ക് കുറച്ച് നാളുകളായിട്ട് ഇങ്ങനെ അറിയാം. ഏതൊരു വ്യക്തിക്കും ഒരു പ്രൊഡ്യൂസർ ആവുക എന്ന് പറയുന്നത് ഒരു വലിയ അംബീഷനുള്ള ഒരു കാര്യമാണ്. അപ്പം ആദ്യമായിട്ട് പ്രൊഡ്യൂസർ ആവുന്ന ഉണ്ണിക്ക് എൻ്റെ വ്യക്തിപരമായ പേരിലുള്ള എന്താ പറയുക, അഭിനന്ദനം അറിയിക്കുകയാണ്.
ഈ സിനിമയുടെ മുന്നിലും പിന്നിലും പ്രവർത്തിച്ച എല്ലാവർക്കും ഒരിക്കൽ കൂടി ഒരു ആശംസ അറിയിച്ചുകൊണ്ടിട്ട്, എസ്പെഷ്യലി എന്നെ രാജ് സക്കറിയാണ് വിളിച്ചത്. സോ രാജിൻ്റെ പിന്നിലുണ്ട്. അപ്പോൾ അതുകൊണ്ടിട്ട് എക്സ്പീരിയൻസ് ആയിട്ടുള്ള ഒരുപാട് പേര് ഇതിൻ്റെ പുറകിലുള്ളതുകൊണ്ടിട്ട് തന്നെ ഈ സിനിമ നല്ല രീതിയിൽ തിയേറ്ററിൽ എത്തിക്കാനായിട്ട് പറ്റും എന്നുള്ള ഒരു ബോധ്യമുണ്ട്. Anyway, all the best.
പറഞ്ഞ പോലെ ഇതുപോലൊരു സിനിമ സംരംഭം ആരംഭിക്കുകയും ബോംബെ പോസിറ്റീവ് എന്ന് പറഞ്ഞ സിനിമ ആരംഭിക്കുകയും ഇതിനിടയിൽ എനിക്ക് തോന്നുന്നു കുറേ ബുദ്ധിമുട്ടുകൾ ഉണ്ടായിട്ടുണ്ട് ഉണ്ണിക്ക്. അപ്പോൾ അതെല്ലാം കഴിഞ്ഞ് അത് തരണം ചെയ്ത് അദ്ദേഹത്തിൻ്റെ പേര് പ്രൊഡ്യൂസ്ഡ് ബൈ ഉണ്ണികൃഷ്ണൻ എന്ന് എഴുതി കാണിക്കുന്നതിൽ അദ്ദേഹത്തിൻ്റെ ഒട്ടനവധി പെയിൻ ഇതിൻ്റെ പുറകിലുണ്ട്. അപ്പോൾ അദ്ദേഹത്തിനെ ഞാൻ 100% ശരിക്കും പറഞ്ഞാൽ അഭിനന്ദിക്കേണ്ട കാര്യമാണ്. സിനിമ വഴിയിലിടാതെ ആ സിനിമയെ തിരിച്ച് റിവൈവ് ചെയ്ത് കൊണ്ടുവരിക, അതിനെ ഒരു നല്ല രീതിയിൽ അതിൻ്റെ ടെക്നീഷ്യൻസിനെ എല്ലാം ചേർത്ത് പിടിച്ച് കൊണ്ടുവരിക. എന്നെ ഇവിടെ വിളിച്ചത് രാജാണ്. രാജിൻ്റെ പേരിതിൽ കാണുന്നില്ല, പക്ഷെ രാജിൻ്റെ ശരീരം പോലെ ഒരു തൂണ് പോലെ ഈ സിനിമയുടെ ഒരു ഭാഗമായിട്ടുണ്ട് എന്നാണ് എനിക്കറിയാവുന്ന കാര്യമാണ്. അപ്പോൾ രഞ്ജിനെ പോലെ ഒരു ഭയങ്കര ടാലൻറ്റഡ് ആയിട്ടുള്ളൊരു മ്യൂസീഷ്യനാണ് ഇതിൻ്റെ മ്യൂസിക് ചെയ്തത്.
അല്ല, ആദ്യമേ നിന്നോടൊരു നന്ദി പറയാണ്. കാരണം പ്രൊഡ്യൂസർമാരെ വിളിച്ച കൂട്ടത്തിൽ എന്നെ വിളിച്ചത് അത് എന്തിനാന്ന് എനിക്ക് മനസ്സിലായില്ല. ആണല്ലേ? ലിസ്റ്റിൻ ചേട്ടൻ കൂടെ നിൽക്കുമ്പോൾ ഒരു സന്തോഷം, ചേട്ടാ ഞാനൊരു പടം പ്രൊഡ്യൂസ് ചെയ്യാൻ പോകട്ടോ. അല്ല, അത് തന്നെ അല്ല, നന്നായി, എനിക്ക് വിളിച്ചപ്പോൾ സന്തോഷമായിരുന്നു പറഞ്ഞു. ആദ്യം തന്നെ ഒരുപാട് സന്തോഷമുണ്ട്. കാരണം രഞ്ജിന്റെ വളർച്ച ഏറ്റവും അടുത്ത് നിന്ന് കാണാൻ ഭാഗ്യം ചെയ്ത ഒരാളാണ് ഞാൻ. കാരണം എപ്പോഴും ഞങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും പറയും, എനിക്കൊരു പ്രശ്നമുണ്ടെങ്കിൽ അവനും അവനൊരു പ്രശ്നമുണ്ടെങ്കിൽ ഞാനും കാണുമെന്ന് പറയുന്ന പോലെ അവൻ്റെ എന്ത് ഫംഗ്ഷനും അവിടെ വന്ന് രണ്ടു വാക്ക് സംസാരിക്കുമ്പം അവനെപ്പറ്റി പൊക്കി പറയും, അവനെപ്പറ്റി ലോകത്തുള്ള കാര്യങ്ങളൊക്കെ ഞാൻ പറയും. പക്ഷെ ഇതൊന്നും പറഞ്ഞില്ലെങ്കിൽ പോലും അവൻ്റെ പാട്ടുകളിലൂടെ നമ്മളെ അവൻ ഓരോ തവണയും വിസ്മയിപ്പിച്ചുകൊണ്ടിരിക്കുന്നതാണ്. പ്രത്യേകിച്ച് ഞാൻ ചെയ്ത 6 പടങ്ങളിൽ 6 പടങ്ങളും മ്യൂസിക് ചെയ്ത അവനാണ്. ഞാനിപ്പോൾ പ്രൊഡ്യൂസ് ചെയ്യാൻ പോകുന്ന സിനിമ ചെയ്യുന്നത് അവനാണ്. അടുത്ത ഞാൻ കമ്മിറ്റ് ചെയ്തേക്കുന്ന 2 പടങ്ങളും അഡ്വാൻസ് വാങ്ങിച്ചത് അവൻ തന്നെയാണ്. അത് എങ്ങനെയാണ് സംഭവിക്കുന്നത് എനിക്കറിയില്ല, പക്ഷേ കൃത്യമായി അവൻ ഇതൊക്കെ കറക്റ്റായിട്ട് ഞങ്ങൾ ഒത്തുചേരാറുണ്ട്. ഈ സുമതി വളവിൻ്റെ എന്ന സിനിമയുടെ മ്യൂസിക് കമ്പോസിങ് സമയത്ത് ഒന്നടവിട്ട ദിവസങ്ങളിൽ ഇവനെ കാണാതെ പോകും. അപ്പൊ ഈ എവിടെയാണെന്ന് ചോദിക്കുമ്പോൾ അല്ല, എനിക്ക് ഞാൻ വിളിക്കാടാ പനിയാന്നൊക്കെ പറഞ്ഞിരിക്കും. പിന്നീടാണ് ഞാൻ അറിയുന്നത് ആ സമയത്താണ് ഈ ബോംബെ പോസിറ്റീവ് എന്നുള്ള പടത്തിന്റെ പാട്ട് ഒന്നരവിട്ട ദിവസങ്ങളാണ് ഇവൻ ചെയ്യുന്നത്. അപ്പൊ എനിക്ക് തമ്മിൽ മാറിപ്പോകും, സുമതി വളവിലെ പാട്ട് ഏതാണ്, ബോംബെ പോസിറ്റീവിലെ പാട്ട് ഏതാണ്, ഇവൻ കേൾപ്പിച്ചിട്ടുണ്ട് തന്നെ. അപ്പൊ എനിക്ക് വളരെ ഇഷ്ടമായ പാട്ട് ഞാൻ ഇടയ്ക്ക് ചോദിച്ചിട്ടുണ്ട്, അതിൽ ഒരു പാട്ട് ഏതോ ഒരു പാട്ട് ചോദിച്ചപ്പോൾ അത് നമുക്ക് തന്നൂടെ എന്ന് ചോദിച്ചപ്പോൾ പറഞ്ഞു അത് ഉണ്ണി ഓക്കെ പറഞ്ഞ് വെച്ചേക്കുന്നത് പറഞ്ഞു. പക്ഷെ എന്തായാലും തീർച്ചയായിട്ടും ആ പാട്ട് എല്ലാവർക്കും ഇഷ്ടമാവും. പിന്നെ ഇതിൽ വർക്ക് ചെയ്ത എല്ലാവരും, ആർട്ടിസ്റ്റുകളായാലും എല്ലാവരോടും ഓൾ the best. ഈ സിനിമ ലിസ്റ്റിൻ ചേട്ടൻ പറഞ്ഞ പോലെ തന്നെ പേര് പോലെ തന്നെ പോസിറ്റീവായി മാറട്ടെ. ഒപ്പം ഒരുപാട് പൈസ എൻ്റെ പ്രൊഡ്യൂസർക്ക് കിട്ടട്ടെ. എൻ്റെ ഇപ്പോഴത്തെ എപ്പോഴത്തെ ആഗ്രഹം അതാ, പ്രൊഡ്യൂസർമാർക്കൊക്കെ കാശ് കിട്ടണം. ഓക്കെ, അപ്പം ഇങ്ങോട്ട് വിളിച്ചതിന് നന്ദി രഞ്ജ, അടിപൊളിയായിരിക്കും. പിന്നെ ഇവൻ 8 മണിക്കാണ് ഇവിടെ പരിപാടി തുടങ്ങിയത്, അത് പറഞ്ഞേ പറ്റത്തുള്ളൂ. ഞങ്ങൾ ആരും ലേറ്റ് ആയിട്ടല്ല, മ്യൂസിക് ഡയറക്ടർ 8 മണിക്കാണ് ഇവിടെ എത്തിയത്. ഞാൻ തമാശയായിട്ട് പലപ്പോഴും പറയാറുണ്ട്, ഇവന്റെ കല്യാണത്തിന് മുഹൂർത്തം 2 തവണ മാറ്റിയായിരുന്നു. കല്യാണത്തിന് അന്ന് ഇവൻ ലേറ്റായി വന്നവനാ. പിന്നീട് എനിക്ക് ഇപ്പോഴും ഓർമ്മയുണ്ട്, ഞാൻ എല്ലാ വേദിയിലും പറയും, ഇവനെ വീഴ്ത്തണമെന്നുണ്ടെങ്കിൽ 6 മണി പറയുക, ഇവൻ 7 മണിക്കൂടെ എത്തിയിരിക്കും. Thank you.
Okay, thank you so much. So നമുക്ക് എല്ലാവർക്കും കൂടി ഒരുമിച്ച് ഓഡിയോ ലോഞ്ച് ചെയ്യാം അല്ലേ? യെസ്. സോ എല്ലാവരും വലിയൊരു
സുഖമായിരുന്നു. എനിക്ക് വളരെ ഇഷ്ടം ഇപ്പോഴും. Thank you so much, ഉണ്ണിച്ചേട്ടൻ, for inviting me. Raj sir, I wanted to come because he invited me long back, and yeah, yesterday I came back in Kochi, so I had to come. And I think Ranjit, I started my first Malayalam movie with Ranjith Chetan song, so I'm very happy. I'm very happy for Ranjith Chetta. And I think I worked with Santosh sir also. So all the very best to Bombay Positive, the entire cast and crew. And yeah, very happy. Thank you.
Neha ma'am. Yeah, so Ritu Mantra ഞാൻ നേരത്തെ പറഞ്ഞ പോലെ നല്ലൊരു സിംഗറാണ്. നമുക്കൊരു പാട്ട് പാടിയാലോ? അതെങ്ങനെ ഉണ്ടാവും അല്ലേ? നന്നായിട്ട് പാടുന്ന ആളാണെന്ന് നമുക്ക് എല്ലാവർക്കും അറിയാം. അപ്പൊ ഈ ഇവന്റ് കുറച്ചുകൂടി സ്മൂത്ത് ആക്കാൻ വേണ്ടി ഋതു ചേച്ചി ഒരു പാട്ട്.
ഹായ്, എല്ലാവർക്കും നമസ്കാരം. സുഖമായിട്ടിരിക്കുന്നോ? എല്ലാവർക്കും സുഖമാണോ? Thank you media, first of all വന്നതിനും ഇത്രയും നന്നായിട്ട് നമ്മുടെ ബോംബെ പോസിറ്റീവ്, ഞങ്ങൾ അവിടെ നിന്ന് പറയുമായിരുന്നു, is it B positive എന്നാണോ ഇതിന്റെ? Yeah, let it be a positive film. അപ്പൊ ഞങ്ങൾ പറയായിരുന്നു, ഇത് ഇത്രയും മീഡിയാസ് വന്നു, thank you so much ഇവരെയൊക്കെ സപ്പോർട്ട് ചെയ്യാൻ വന്നതിന്. അപ്പം ഉണ്ണിച്ചേട്ടനെ പറ്റി പറയുകയാണെങ്കിൽ ഡെഫിനറ്റ്ലി ഞാൻ അഡ്വർടൈസ്മെന്റ്സ്, അതായത് മോഡലിംഗ് ചെയ്യുമ്പോൾ തൊട്ട് ഇവരെയൊക്കെ കുറേ വർക്ക്സ് ചെയ്തിട്ടുണ്ട്. Thank you so much for having me here. And ഇവിടെ വന്നപ്പോൾ എനിക്ക് കുറേ മുഖങ്ങൾ, Hashim is there. Hashim is one of my friend. I heard Hashim ഇതിൽ അഭിനയിച്ചിട്ടുണ്ട്. ഹാഷിം, ഗുഡ് ലക്ക് മച്ചാനെ. I know that you gonna rock. Good luck. And the entire cast and crew and musician, നമ്മളുടെ Ranjith Raj and Neha ma'am. Like I can't call her ma'am because we all did modeling together in Bangalore and such good time. I'm so proud to see you here and good luck. You're looking very beautiful as usual from Bangalore. Touch wood. And you, good luck. Let it be an amazing film for you. And you also, good luck. And thank you so much, the entire team. അപ്പൊ ഞാൻ പാടണോ? ഷുവർ ആണോ? Because Rithika എന്ത് ഭംഗിയായിട്ടാ പാടിയത്. I don't want like എനിക്ക് പേടിയാവണോ? ഞാനൊരു രണ്ട് വരി.
അതൊരു കുഴപ്പമില്ല. ഋതിക പാടിയതുപോലെ തന്നെ ഞങ്ങൾക്ക് എല്ലാവർക്കും അറിയാം ഋതു മാത്രം നല്ലൊരു സിംഗർ ആണെന്ന്.
ഇല്ല, ഞാൻ അത്രയും വലിയ സിംഗറൊന്നും അല്ല കേട്ടോ. ഞാനൊരു രണ്ട് വരി പാടാം. കൈയടിക്കോ?
കൈയടിക്കില്ലേ? നമ്മൾ കൈയടിക്കില്ലേ?
ഇവരാരും ഒന്നും പറയണില്ല ചേട്ടാ, ഞാൻ പാടണോ?
യെസ്, ഞങ്ങളുടെ ഫുൾ സപ്പോർട്ട്.
ഓക്കെ. അடைமழை வரும் அதில் நனைவோமே. കൈയടിയില്ല, ഞാൻ പാടില്ല. കൈയടിച്ചാലേ പാടുള്ളൂ.
കൈയടിക്കൂ please.
Yes, because I think like എല്ലാവരും ലേറ്റ് ആയി വന്നതുകൊണ്ട് എല്ലാവരും ഉറങ്ങി പോകണ്ടോന്ന് എനിക്ക് തോന്നുന്നുണ്ട്. ഓക്കെ, കൈയടിച്ചാലേ പാടാം. അടിമ
The experience with Bombay Positive team?
So actually இது என்னோட ரெண்டாவது படம். எல்லாரும் சுகமல்ல? முதல்ல கேட்கணும். இது ஒரு வார்த்தை மட்டும்தான் மலையாளத்தில் தெரியும். ஸோ மிகப்பெரிய நன்றி, நீங்கள் எல்லாரும் இங்கே வந்திருக்கீங்க. And I'm really thankful to the team of Bombay Positive, our director sir, Jeevan sir, producer Unnikrishnan sir, and Raj Zacharias. He got me the part in the movie. And our creative director Joshi Vettiyil. So this entire team, they made a very beautiful project. உங்க எல்லாருக்காக கூடி சீக்கிரமா ரிலீஸ் ஆக போகுது. அண்ட் பெஸ்ட் பார்ட் என்னன்னா, இந்த மூவில எனக்கு லூக் மேனோட, பினு பப்பு சாரோட ஒர்க் பண்ணுறதுக்கு சான்ஸ் கிடைச்சிருக்கு. அதுவும் இல்லாமல் ஜபி சாரும் இந்த மூவில பாடிருக்காங்க. நான் அவங்க நடிக்கல, பட் அவங்களோட குரல் நான் கண்டுட்டு உண்டு. ஸோ அது எனக்கு ஒரு பெரிய பெரிய சந்தோஷம். And thank you Ranjin sir for making this beautiful song. And ஆக்சுவலாக சவுத்துக்கு ஸ்டார்டிங்கில் வந்தப்போ அப்போவே அந்த பிரேம மூவி ரிலீஸ் ஆயிடுச்சு. ஸோ எனக்கு மலயாள பாட்டுனா ரொம்ப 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 பிடிக்கும். அண்ட் விஜய் யேசுதாஸ் சருக்கு பாட வச்சிருக்காங்க இந்த படத்தில். So thank you for that, and congratulations Rithika for your debut. And எனக்கு மலையாளம்னா ரொம்ப பிடிக்கும். ஸோ நீங்கள் எல்லாம் வேண்டிக்கணும், இந்த படம் மிகப்பெரிய ஹிட் ஆகணும். அண்ட் எனக்கு நிறைய நிறைய மலையாளத்துல மூவிஸ் வரணும். So thank you so much and hope you see all the movies in theatres. Thank.
So
Thank you, thank you so much. That was a beautiful compliment. Thank you.
Yeah, so how was the experience with Bombay Positive team?
First of all, എല്ലാവർക്കും എൻ്റെ ഹൃദയം നിറഞ്ഞ നമസ്കാരം. വളരെ വളരെ സന്തോഷം. Everybody's here. To all the media, first of all, a big thanks to come here and to become a part of our beautiful journey. അപ്പോൾ എൻ്റെ എക്സ്പീരിയൻസ് എങ്ങനെ പറയാം, it was അടിപൊളിയായിരുന്നു. ഒരു നല്ല കഥയാണ് ഇത് with a very good message. And ഞാൻ ഈ പടത്തിലെ ഡോക്ടറായിട്ട് ക്യാരക്ടർ ചെയ്തിട്ടുണ്ട്. എൻ്റെ ക്യാരക്ടറുടെ പേരാണ് ഡോക്ടർ സാൻഡ്ര തോമസ്.
എനിക്ക് സങ്കടമുണ്ട്. പിന്നെ ഈ സിനിമ ഭയങ്കര വിജയമായി മാറട്ടെ. ഉണ്ണി, രാജസക്കറിയ, എൻ്റെ രണ്ട് പ്രൊഡ്യൂസർമാർ നെടുന്തൂണായിട്ട് നിൽക്കുന്നു. എന്നെ ഈ സിനിമയിലേക്ക് വിളിച്ചത് ജോഷി മേടയിലാണ്, എൻ്റെ സുഹൃത്ത്, എൻ്റെ ചങ്ക്. വന്നു, ഒരു 4 ദിവസം വർക്ക് ചെയ്തു, പോയി.
ഇവിടെ വന്ന് പിന്നെ നമ്മുടെ ഡയറക്ടർ ജീവൻ ചേട്ടൻ, എല്ലാവരും കൂടെ ഈ സിനിമ മനോഹരമാക്കിയിട്ടുണ്ട്. ഭയങ്കര ഒരു ഗംഭീര വിജയമായി മാറട്ടെ. ഇതിൻ്റെ പാട്ട് കണ്ടു, രക്ഷയില്ല കേട്ടോ, അടിപൊളിയായിട്ട് പാടിയിട്ടുണ്ട് വിജയും കുട്ടിയും. ഏതായാലും ഗംഭീരമാകട്ടെ. ഒത്തിരി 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 സ്നേഹം, നന്ദി, നമസ്കാരം.
Thank you so much, thank you. അപ്പൊ അല്ല,
ഫിലിമിൻ്റെ ഭാഗമാകാൻ സത്യം ഓഡിയോസിന് സാധിച്ചത്. So music director Ranjin Raj, first of all congratulations. കൂടുതൽ നല്ല പാട്ടുകൾ ഇനിയും വരട്ടെ. ഒപ്പം തന്നെ ഇതും ഒരുപാട് പോസിറ്റീവ് അഭിപ്രായം നേടി ഞങ്ങൾക്കും ഒരുപാട് നല്ല പോസിറ്റീവ് റിവ്യൂസ് വരട്ടെ എന്ന് ആശംസിക്കുന്നു. Thank you, thank you so much Raj sir and Praveen. Thank you for inviting and thank you so much.
thank you so much. നമ്മുടെ സ്ക്രിപ്റ്റ് റൈറ്റർ ഓൾസോ ഇവിടെ ഉണ്ട്. അജിത് സർ, എന്താണ് പറയാനുള്ളത്?
Thank you. അനിവാര്യമായ ഒരു യാത്രയുടെ അവസാനമാണിന്ന്. വെള്ളിത്തിരയിലേക്ക് നമ്മളെല്ലാം നടന്നിറക്കുകയാണ് ഈ സിനിമയുടെ യാഥാർത്ഥ്യത്തിലേക്ക്. ഒരുപക്ഷെ ഈ സിനിമയുടെ ഈ കഥയുടെ അതിൻ്റെ പ്രാധാന്യം ഞാൻ നിങ്ങളോട് വെളിപ്പെടുത്താം. നടന്ന ഒരു സംഭവവുമായിട്ട് ബന്ധപ്പെട്ട ഒരു കഥയാണിത്. കേരളത്തിൽ ആ ഒരു സംഭവം എന്താണെന്നും അതിൻ്റെ പര്യവസാനം എന്താണെന്നും ഈ സിനിമ റിലീസാകുമ്പോൾ സ്ക്രീനിലേക്ക് എത്തുമ്പോൾ പ്രിയപ്പെട്ട പ്രേക്ഷകർക്ക് കാണാൻ സാധിക്കും. ഒരുപക്ഷെ നന്നായിട്ട് തന്നെ ഈ സംഭവം വന്നിട്ടുണ്ട് എന്നാണ് നമുക്ക് ഞാൻ മനസ്സിലാക്കാൻ സാധിച്ചിട്ടുള്ളത്. ഡയറക്ടർ ജീവൻ കോട്ടായി, അദ്ദേഹത്തിനോടൊപ്പം നിന്നുകൊണ്ട് തന്നെ എല്ലാവരും ഇത് വളരെ നന്നായിട്ട് എത്തിച്ചിട്ടുണ്ട്. എനിക്ക് ഏറെ നന്ദി പറയാനുള്ളത് ഇതിൻ്റെ പ്രൊഡ്യൂസർ മിസ്റ്റർ ഉണ്ണികൃഷ്ണൻ കെ പിയോടാണ്. അതുപോലെ തന്നെ ഇത് നന്നായിട്ട് എക്സിക്യൂട്ട് ചെയ്ത് ഇത് നന്നായിട്ട് നന്നായിട്ട് എത്തിച്ച മിസ്റ്റർ രാജ് സക്കറിയ, അദ്ദേഹത്തോട് ഞാൻ നന്ദി പറയുന്നു. അതുപോലെ തന്നെ നമ്മുടെ ശ്രീധരൻ, ബാക്കിയുള്ള എല്ലാവരും, രഞ്ജൻ, എൻ്റെ മ്യൂസിക് ഒക്കെ എനിക്ക് വളരെ സന്തോഷം തോന്നി. എന്താണെന്ന് ഞാൻ പാട്ട് കേട്ടപ്പോൾ വളരെ ടച്ചിങ് ആയിട്ട് തോന്നി. വളരെ ആ കഥയോടും അതിൻ്റെ ആ അവസരങ്ങളോടും എല്ലാം എത്തിണങ്ങുന്ന ആ വരികളും ആ സംഗീതവും ഒക്കെ മനോഹരമായിട്ടുണ്ട്. നല്ലൊരു പാട്ടാണ് ഇവിടെ ലോഞ്ച് ചെയ്തിട്ടുള്ളത്. എല്ലാവരും നന്ദി മാത്രം, കടപ്പാട്. നന്ദി, നമസ്കാരം.
നല്ല ചുമയും നല്ലൊരു ജലദോഷമായിട്ടാണ് വന്നിരിക്കുന്നത്.
അത് ഞാൻ ഓപ്പൺ ചെയ്യുന്നില്ല ആ റിപ്ലൈ.
പക്ഷെ വോയിസ് കുറച്ച് കുഴപ്പമില്ലാത്ത പോലെ. ഒരു ഫ്യൂ ലൈൻസ് നിങ്ങൾക്ക് വേണ്ടി പാടാം. സനി, എനിക്ക് ജസ്റ്റ് ഇന്നലെയാണ് പാട്ട് കുറേ നാളായി കേൾക്കുന്നത്.
നിങ്ങളെല്ലാവരും സ്റ്റേജിൽ വേണം. പിന്നെ ഇതിന് ഒരു പ്രത്യേകത എന്താണെന്ന് വെച്ചാ, സർപ്രൈസ് എന്താണെന്ന് എനിക്കറിയാം, നിങ്ങൾക്കറിയാലോ അല്ലേ? അറിയാം. മൃദുൽ ചേട്ടൻ ഫുള്ളി കോൺഫിഡന്റ് ആണ്. അപ്പൊ എന്നോട് പറഞ്ഞിരിക്കുന്നത് ഈ സർപ്രൈസ് റിവീൽ ചെയ്യേണ്ടത് നിങ്ങളാണെന്നാണ്. അപ്പൊ ഞാൻ മൈക്ക് തരാണ്, നിങ്ങൾ വേണം ഇവരോടൊക്കെ പറയാൻ എന്താണ് സർപ്രൈസ് എന്ന്.
ഇവിടെ
പറഞ്ഞു.
അപ്പോൾ ഒരുപാട് സന്തോഷമുണ്ട് ഇന്നിവിടെ എത്തിച്ചേരാൻ പറ്റിയതിൽ. ഒരു അപ്രതീക്ഷിതമായിട്ടുള്ളൊരു വിളിയായിരുന്നു. അപ്പോൾ ഇങ്ങനൊരു ഓഡിയോ ലോഞ്ചിൻ്റെ കാര്യമൊന്നും പറഞ്ഞിട്ടില്ലായിരുന്നു. പക്ഷേ ഇവിടെ എത്തിച്ചേർന്നപ്പോൾ നല്ല ഒരു പാട്ട് കേൾക്കാൻ പറ്റി. പ്രത്യേകിച്ച് ഇപ്പോൾ അവസാനം വിജയും പാടിയതൊക്കെ എൻ്റെ ഫ്രണ്ടിലിരുന്ന് കേൾക്കാൻ പറ്റി. നല്ലൊരു പാട്ട്. അപ്പോൾ സർപ്രൈസ് എന്താണെന്ന് വെച്ചാൽ, അത് ഞാൻ അത് നിന്റെ സ്വന്തമാണല്ലേ?
Okay, so hi all. ഇവിടെ വരാൻ പറ്റിയതിലും ബോംബെ പോസിറ്റീവിൻ്റെ ഓഡിയോ ലോഞ്ചിൽ പങ്കെടുക്കാൻ പറ്റിയതൊക്കെ ഒരുപാട് സന്തോഷം. നേരത്തെ ആരോ പറഞ്ഞ പോലെ ഈ ടൈറ്റിൽ കാർഡിൽ ഒരുപാട് പരിചയമുള്ള ആൾക്കാരുണ്ട്. സോ സണ്ണിച്ചൻ പറഞ്ഞ പോലെ ഇവിടെ വരാനും രണ്ട് പാട്ട് കേൾക്കാൻ പറ്റിയതിലും ഒരുപാട് സന്തോഷം. So the surprise is this: ഞാൻ അസിസ്റ്റന്റ് ഡയറക്ടറായിട്ട് വർക്ക് ചെയ്യുന്ന കാലം മുതൽ എൻ്റെ കൂടെ, അല്ലെങ്കിൽ ഞങ്ങൾ ഒരേ ഗുരുവിൻ്റെ കൂടെ വർക്ക് ചെയ്ത് തുടങ്ങിയതാണ് ഞാനും ജോഷി മേടയിലും തമ്മിലുള്ള ബന്ധം. സോ അത് കഴിഞ്ഞ് 2020-ല് ഒരു ചെറിയ പ്രൊഡക്ഷൻ ഹൗസ്, ഒരു അഡ്വർടൈസിങ് പ്രൊഡക്ഷൻ ഹൗസ് തുടങ്ങിയപ്പോൾ അന്നും ജോഷി കൂടെയുണ്ട്. സോ എല്ലാ ജോഷിയുടെ ഫ്രണ്ട്സ് എല്ലാവരും ആഗ്രഹിക്കുന്ന പോലെ ഞാനും ഒരുപാട് ആഗ്രഹിച്ചൊരു മൊമെന്റാണിത്, ജോഷിയുടെ ആദ്യത്തെ പടം. സോ വെൽക്കമിങ് ജോഷി മേടയിൽ. ഈ കയ്യടി കണ്ടാ അറിയാം what is Joshi Medayil. നല്ല പിങ്ക് പാൻ്റൊക്കെ മേടിച്ച് കുട്ടപ്പനായിട്ട് വന്നിട്ടുണ്ട്. സണ്ണിച്ചൻ പിങ്ക് പാന്തർ എന്ന് പറയാൻ പറഞ്ഞിട്ടുണ്ട്. സോ മോഷി ജേണിൽ അല്ല, ജോഷി മേടയിൽ. സോ ജോഷിന്റെ ഫസ്റ്റ് പടം അനൗൺസ് ചെയ്യാനാണ് നമ്മളിവിടെ നിൽക്കുന്നത്. ഈ ഒരു നിമിഷം ഒരുപാട് ഒരുപാട് മാനിഫെസ്റ്റ് ചെയ്ത നിമിഷമാണ്. സോ ജോഷീസ് ഫസ്റ്റ് ഫിലിം. അതിന്റെ കൂടുതൽ ഡീറ്റെയിൽസ് പറയാൻ വേണ്ടിയിട്ട് അതിന്റെ പ്രൊഡ്യൂസേഴ്സിനെ വിളിക്കണം. So calling Mister Raj Zachariah.
ഞാൻ മാത്രമല്ല, എൻ്റെ കൂടെ കുറേ പേരുകൂടെ ഉണ്ട്. അവരെല്ലാം വിളിക്കാം. ജോഷി, നീയൊക്കെ വിളിക്കാം. മിസ്റ്റർ സായ്, വരൂ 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 വരൂ, എല്ലാവരും വരണം. Mister Selvaraj, Mister Selvan, Selvam is my very old friend. നമ്മൾ അൻവർ തമിഴ് ചെയ്തപ്പോൾ തൊട്ട് സെൽവം എൻ്റെ കൂടെ ഉണ്ട്. ഓൾമോസ്റ്റ് 15-16 ഇയേഴ്സ് അല്ലേ? അൻവർ തമിഴ് റിലീസ് ചെയ്ത സെൽവമാണ്. പിന്നെ ഇവരെല്ലാം വളരെ very close Chennai friends. So we'll start അല്ലേ? സോ ഒത്തിരി ബോറടിപ്പിക്കുന്നില്ല. Start the procedures. ഉണ്ണി, നീ എവിടെ മാറി നിൽക്കുന്നത്? So this is the team of the Joshi's first film. Joshi, ഇത്ര പേര് മതി, ഇനി വേണോ? വരൂ വരൂ വരൂ. ജോഷിയുടെ വലിയ ക്ലോസ് ഫ്രണ്ടാണ്. എല്ലാവരും വേണം സ്റ്റേജിൽ.
ഓക്കെ, സോ ഇതാണ് സർപ്രൈസ്. സോ ഇവരെല്ലാവരും കൂടി ചേർന്നിട്ട് അവരുടെ പുതിയ മൂവി ഡയറക്ടഡ് ബൈ ജോഷി.
ഞങ്ങൾ സ്നേഹപൂർവ്വം വിളിക്കുന്നൊരു പേരാണ് കേട്ടോ, ജോഷി മേടയിൽ മോഷി ചേട്ടൻ. സോറി.
ഇനി എന്ത് പറയണമെന്നറിയില്ല. എല്ലാവരും കൂടെ ഉണ്ടാവണം. പറയുമ്പോൾ വിഷമമുണ്ട്, കൂടെ ഉണ്ടാവില്ല. അപ്പം ഇങ്ങനെ പറയാൻ
ജോഷി ഇമോഷണലായേ. ജോഷിനെ ഒരു 2-3 വർഷമായിട്ട്, അല്ല, 2-3 വർഷമല്ല, ഒരു വർഷം. എന്റെ അവന്റെ ബർത്ത്ഡേ ഒരു ദിവസമാണ്. ഞങ്ങൾ ഒരുമിച്ചാണ് കേക്കൊക്കെ കട്ട് ചെയ്യാറുള്ളത്. അതെ അല്ലേ? അത് വേറെ ആളല്ലേ? കുഴപ്പമില്ല. അവന്റെ ബർത്ത്ഡേ, പക്ഷെ ഇവനാ കേക്ക് എടുത്തിട്ട് വരാറുള്ളത്. അത് ശരി. അപ്പൊ ജോഷിയുടെ ആദ്യത്തെ സിനിമയുടെ പേര് ഇരുൾ എന്നാണ്. അത് നിങ്ങളുടെ മുന്നിൽ അത് പ്രസന്റ് ചെയ്യാനും അത് സാധിച്ചതിൽ ഒരുപാട് സന്തോഷമുണ്ട്. ജോഷി ഇച്ചിരി ഇമോഷണലാണ്. നമുക്ക് ആ ഒരു സിനിമയ്ക്കായിട്ട് കാത്തിരിക്കാം. അതിനകത്ത്.
സോ പനമ്പള്ളി നഗറിലെ ജോഷിനെ നന്നായി അറിയാം. അപ്പം സിനിമയിൽ മൊത്തത്തിലൊരു ടോക്ക് ഉണ്ട്.